എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് തിരൂർ ഗൾഫ് മാർക്കറ്റിലെ വെള്ളിയാഴ്ച മാർക്കറ്റാട്ടോ. പ്രശസ്തമായ തിരൂർ ഗൾഫ് മാർക്കറ്റിൽ ഉള്ള വെള്ളിയാഴ്ച മാർക്കറ്റാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് ആളുകൾ ഈ വെള്ളിയാഴ്ച ദിവസം ഇവിടെ വരാറുണ്ട് കേട്ടോ പർച്ചേസിങ്ങിനായിട്ട്. വെള്ളിയാഴ്ച മാത്രമുള്ളൊരു മാർക്കറ്റാണിത്. വേറെ ദിവസം ഈ മാർക്കറ്റ് ഉണ്ടാവില്ല. കാരണം വെള്ളിയാഴ്ച ഗൾഫ് മാർക്കറ്റ് അവധിയാണ്. ആ അവധിയുള്ള ദിവസമാണ് ഈ വെള്ളിയാഴ്ച മാർക്കറ്റ് എന്നുള്ളൊരു മാർക്കറ്റ് ഇവിടെ നടക്കുന്നത് തിരൂർ. കേരളത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്താറുണ്ട് കേട്ടോ പർച്ചേസിങ്ങിനായിട്ട്. ഈ വെള്ളിയാഴ്ച ഇത് ഇന്നാണ് ഇതൊക്കെ ഒന്ന് അവധിയായി കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ഷോപ്പുകളാണ് ഈ കാണുന്നതൊക്കെ. പക്ഷേ ഷോപ്പുകൾ ശരിക്കും വെള്ളിയാഴ്ച അവധിയാണ്. എല്ലാ ഷോപ്പുകളും ഗൾഫ് മാർക്കറ്റിനുള്ളിലുള്ള എല്ലാ ഷോപ്പുകളും വെള്ളിയാഴ്ച ദിവസം അവധിയാണ്. ഇത് ഗൾഫ് മാർക്കറ്റ് പുതിയൊരു കോംപ്ലക്സ് ആട്ടോ, കോഹിനൂർ പ്ലാസ എന്ന് പറഞ്ഞ. വില കുറവിൻ്റെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഈ വെള്ളിയാഴ്ച മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ ചീപ്പ് റേറ്റിന് സാധനങ്ങൾ കിട്ടും. റെഡിമെയ്ഡ് ഐറ്റംസ്, എല്ലാ ഐറ്റംസും, ഇലക്ട്രോണിക്സ് ഐറ്റംസ്, റെഡിമെയ്ഡ് ഐറ്റംസ്, എല്ലാ ഐറ്റംസും ചീപ്പ് റേറ്റിനും കിട്ടും നമുക്ക്. ഈ കാണുന്ന ലേഡീസ് ബാഗ് ഉണ്ട്, ചെറിയ റേറ്റ് 150 രൂപ 200 രൂപ കൊണ്ട് ഒരു പീസിൻ്റെ റേറ്റ് വരുന്ന ലേഡീസ് ബാഗിന്. ഇതൊക്കെ ഒരു 150 രൂപ കുട്ടികളുടെ ഡ്രസ്സ് ഇട്ടേ കാണുന്നതൊക്കെ. ടീഷർട്ട് 200 രൂപ 250 രൂപ കൊണ്ടിട്ടാ ജേഴ്സി മോഡലിലെ ടീഷർട്ട്. ഇത് വെള്ളിയാഴ്ച മാത്രം വന്നാൽ കിട്ടുള്ളൂ കേട്ടോ. വെള്ളിയാഴ്ച അല്ലാത്ത ദിവസം വന്നു കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ ഇവിടെ ഉണ്ടാവില്ല. വില കുറഞ്ഞ സാധനങ്ങളാണ്, അപ്പോൾ ക്വാളിറ്റിക്കും കുറവുണ്ടാവും. നമ്മൾ വില കുറവുണ്ടാകുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് നല്ല സ്കൂൾ ബാഗ് ഐറ്റംസ് കേട്ടോ. ഒരു പീസ് റേറ്റ് 300 രൂപ 350 രൂപ കേട്ടോ ഒരു പീസ് റേറ്റ് വരുന്നത്. ഇതിൽ കുറേ കളക്ഷൻ ഉണ്ട്. 350 രൂപ ഉള്ള ഒരു പീസിൻ്റെ റേറ്റ് കേട്ടോ. പ്രത്യേകം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത്, വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ കിട്ടുള്ളൂ. വെള്ളിയാഴ്ച അല്ലാത്ത ദിവസം വന്നാൽ ഇതൊക്കെ ഷോപ്പിലുണ്ടാവും. ഷോപ്പിൽ സാധനം ഒന്നുകൂടി ക്വാളിറ്റി കൂടും. ഇതിൻ്റെ റേറ്റ് 350 രൂപ 300 രൂപ കേട്ടോ. രണ്ട് റേറ്റാണ് ഈ ബാഗിനുള്ളത് ഇവർ പറഞ്ഞത്, രണ്ട് റേറ്റ്. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ബാഗ് ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
നമുക്ക് മൊബൈലിൻ്റെ എല്ലാ പാർട്സ് ഐറ്റംസും വെള്ളിയാഴ്ച മാർക്കറ്റിൽ വന്നാൽ കിട്ടും കേട്ടോ. നമുക്ക് നിങ്ങളുടെ ഫോണിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കിട്ടാത്ത സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെള്ളിയാഴ്ച തിരൂർ മാർക്കറ്റിലേക്ക് വരിക. തിരൂർ മാർക്കറ്റിൽ വെള്ളിയാഴ്ച ഒന്ന് കറങ്ങിയാൽ മതി. ഇലക്ട്രോണിക്സിൻ്റെ സാധനങ്ങളോ ഫോണിൻ്റെ സാധനങ്ങളോ ഇനി നമുക്ക് പഴയ പഴയ എന്തെങ്കിലും റേഡിയോൻ്റെ ഐറ്റംസ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. പഴയ ഓൾഡ് സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടാനുണ്ട്. പക്ഷെ എല്ലാതും കൂടി ഞാൻ വീഡിയോയിൽ കാണിക്കാൻ പറ്റുന്നില്ല. കുറച്ച് ഐറ്റംസ് മാത്രമേ, റെഡിമെയ്ഡ് ഐറ്റംസ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. ഈ ഷർട്ടിൻ്റെ റേറ്റ് 300 രൂപ കേട്ടോ. 300 രൂപയുടെ ഷർട്ടുകളാണ് നമ്മൾ ഈ കാണുന്നത്. ഒരു 6 മാസം ഒരു കൊല്ലമൊക്കെ ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റിയ ഡ്രസ്സാട്ടോ, ഷർട്ടാണ് ഇതൊക്കെ. വെറും 300 രൂപ ഉള്ളൂ. ഇങ്ങനത്തെ ഒരുപാട് കൗണ്ടർ ഉണ്ട്. ഷർട്ടിൻ്റെ ഒരുപാട് കൗണ്ടർ ഉണ്ട്. 300 രൂപയുടെ ഷർട്ട് വിൽക്കുന്ന ഒരുപാട് കൗണ്ടർ വെള്ളിയാഴ്ച ഉണ്ട് കേട്ടോ. ബാഗ് നമ്മൾ നേരത്തെ കാണിച്ചില്ല, അതിൻ്റെ ബാഗ് ഐറ്റംസ് ഉണ്ടാ. ബാഗ് 300 രൂപ, 350 രൂപ. ട്രോളി ബാഗ് വലിയ ബാഗ് അതാ, വലിയ ബാഗിന് 500 രൂപ കേട്ടോ. ഈ ജീൻസിൻ്റെ വില 500 രൂപ കേട്ടോ. ഈ പാൻറ്റിൻ്റെയൊക്കെ വില വലിയ ആൾക്കാരുടെ ജീൻസിനൊക്കെ 500 രൂപ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കാണുന്ന ജീൻസ് പാൻറ്റുകളാണ് 500 രൂപക്ക്. പേഴ്സ് ഐറ്റംസ് 150 രൂപയുടെ താഴേക്കുള്ള പേഴ്സുകളാട്ടോ ഈ കാണുന്നത് മൊത്തം. 100 രൂപ, 150 രൂപ, 160, 160 ഏറ്റവും ലാസ്റ്റ്. ഇല്ലേ, കുഴപ്പമില്ലാത്ത ഒരു മീഡിയം സൈസ് പേഴ്സുകളാണ്. വലിയൊരു ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, റേറ്റ് കുറയുമ്പോൾ എന്ത് സാധനം ആയിക്കോട്ടെ, പേഴ്സ് എന്നല്ല, നമ്മൾ വില കുറച്ച് മേടിക്കുമ്പോൾ അതിനുള്ള ക്വാളിറ്റിയേ കിട്ടുള്ളൂ. എന്നാലും കാണാൻ കുഴപ്പമില്ലാത്ത സാധനങ്ങളാണ്. 150 രൂപയ്ക്ക് ഇങ്ങനത്തെ പേഴ്സ് കിട്ടാൻ നല്ല കിട്ടലാണ്. പക്ഷെ എല്ലാ പേഴ്സും 150, ഇതിനൊക്കെ 100 രൂപ ഉള്ളൂ. ഈ പേഴ്സിനൊക്കെ 100 രൂപ ഉള്ളൂ ഈ പേഴ്സിനൊക്കെ. ഇതാണ് വെള്ളിയാഴ്ച മാർക്കറ്റിൻ്റെ പ്രത്യേകത. വില കുറഞ്ഞിട്ട് സാധനങ്ങൾ വേണോ വെള്ളിയാഴ്ച ഗൾഫ് മാർക്കറ്റിലേക്ക് വരിക. ഇനി ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ വേണോ വെള്ളിയാഴ്ച അല്ലാത്ത ദിവസങ്ങളിൽ മാർക്കറ്റിലേക്ക് വരിക. ഇതൊക്കെ 500 രൂപയുടെ ജീൻസാട്ടാ. ജീൻസോ ക്വാളിറ്റി കാണുന്നുണ്ട് കേട്ടോ. 500 രൂപയുടെ ജീൻസോ ക്വാളിറ്റി കാണുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഈ പ്രത്യേകിച്ച് ഹിന്ദിക്കാരൊക്കെ ഈ വെള്ളിയാഴ്ച മാർക്കറ്റിൽ നിന്നാണ് സാധനം പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ.
നമ്മൾ ഷോപ്പിൽ പോയാൽ നല്ല വില കൊടുക്കേണ്ടി വരും ഇങ്ങനത്തെ പാൻറ്റിനൊക്കെ. ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവും. ഈ ഷോപ്പ് എന്നും ഉണ്ടാവും കേട്ടോ. ഇവിടെ ഈ കാണുന്ന ഷോപ്പ് എല്ലാ ദിവസവും പ്രവർത്തിക്കുന്നതാണ്. വെള്ളിയാഴ്ച ഇവർ തുറന്ന് പ്രവർത്തിക്കലുണ്ട്. ഇവിടെ ബാഗ് ഐറ്റംസുകളുണ്ട്, ഹെൽമെറ്റ്, ബാഗ് ഒക്കെ ഹോൾസെയിലും റീറ്റെയിലും കിട്ടും ഇവിടെയൊക്കെ. ഡ്രസ്സിൻ്റെ ഒരുപാട് കൗണ്ടർ ഉണ്ട് കേട്ടോ. നമുക്ക് ഡ്രസ്സ്, നിങ്ങൾ കുട്ടികളുടെ ഡ്രസ്സ്, വലിയ ആൾക്കാരുടെ ഡ്രസ്സ്, സ്ത്രീകളുടെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഡ്രസ്സിൻ്റെ ഒരുപാട് റോഡിൻ്റെ രണ്ട് സൈഡിലും ഡ്രസ്സിൻ്റെ ഒരുപാട് കൗണ്ടറുകളുണ്ട്. വേണ്ടത് തിരഞ്ഞെടുക്കാം നമുക്ക്. വെള്ളിയാഴ്ച മാർക്കറ്റ് ഒന്ന് കാണുന്ന സംഭവമാട്ടോ എല്ലാവരും. തിരൂർ ഗൾഫ് മാർക്കറ്റിലെ വെള്ളിയാഴ്ച മാർക്കറ്റ് എല്ലാവരും ഒന്ന് വന്ന് കാണണം. ഇതിൻ്റെ റേറ്റ് വെറും 200 രൂപ ഉണ്ട്. ഈ പാൻറ്റ് കുട്ടികളെ പാൻറ്റാണ്. 200 രൂപ, 250 രൂപ, രണ്ട് റേറ്റ് ഉള്ളത് കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇതിലൊക്കെ കേട്ടോ. ഇത്ര റേറ്റ് കുറച്ച് നമുക്ക് പുറത്ത് എവിടെയും കിട്ടില്ല, അതെന്തായാലും സത്യം കേട്ടോ. ഈ വെള്ളിയാഴ്ച മാർക്കറ്റിൻ്റെ റേറ്റ് നമുക്ക് പുറത്ത് എവിടെയും കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. നല്ല നല്ല കളർ ഐറ്റംസൊക്കെ ഉണ്ട് ഇതിൽ. പാൻറ്റാണ് ഇതൊക്കെ കാണുന്നത്. കുട്ടികളെ ഒരു 15 വയസ്സ് 12 വയസ്സൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ പാൻറ്റ് ഐറ്റംസാണ്. ഈ ഷർട്ടിൻ്റെ വില നിങ്ങൾ കേട്ടാൽ ശരിക്കും ഞെട്ടിപ്പോട്ടോ. ഒരു ഷർട്ടിൻ്റെ റേറ്റ് വെറും 100 രൂപ ഉള്ളൂ. ഒരുപാട് കളർ ഐറ്റംസ് ഉണ്ട്. ഒരു ഷർട്ടിൻ്റെ റേറ്റ് 100 രൂപ. പിന്നെ അവർ ഗ്യാരണ്ടി ഒന്നും കൊടുക്കുന്നില്ല, കളറ് പോകില്ല ഒന്നും പറയുന്നില്ല. എന്നാലും 100 രൂപ ഇങ്ങനെ ഷർട്ട് ഇങ്ങനെ ആയി കിട്ടണ്ടേ? അതാണ് ഇന്നത്തെ മാർക്കറ്റിൻ്റെ പ്രത്യേകത, ഈ വെള്ളിയാഴ്ച മാർക്കറ്റിൻ്റെ പ്രത്യേകത. 100 രൂപയുടെ ഷർട്ട് കാണുന്നൊക്കെ പല കളറിലുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞാൻ വീഡിയോ കാണിക്കാത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാം കൂടി കാണിക്കാൻ ടൈം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഓൾഡ് സാധനങ്ങൾ എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും വെള്ളിയാഴ്ച മാർക്കറ്റിൽ. ഈ ചെരുപ്പിൻ്റെ വില 200 രൂപ കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റ് 200 രൂപ. ചെരുപ്പിനും ഒരുപാട് കൗണ്ടർ ഉണ്ട്. ചെരുപ്പിന് ഒരുപാട് കൗണ്ടർ വെള്ളിയാഴ്ച മാർക്കറ്റിലുണ്ട്. 200, 250 രൂപ. ഇത് 250 കേട്ടോ ഇതിൻ്റെ റേറ്റ്. അത് ഈ ബ്ലാക്കൊക്കെ 200 രൂപ.
ഈ തിരൂർ ഗൾഫ് മാർക്കറ്റിലേക്ക് വരുമ്പോൾ പുറത്തുനിന്ന് വരികയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാലും ബസ് സ്റ്റാൻഡിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ഒക്കെ സൗകര്യമാട്ടാ. ബസ് സ്റ്റാൻഡിൻ്റെയും റെയിൽവേ സ്റ്റേഷൻ്റെയും സെൻട്രലാണ്. ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ബാക്കിലാണ് ഫോറിൻ മാർക്കറ്റിൻ്റെ തുടക്കം. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ബാക്കിലാണ് ഇതിൻ്റെ അവസാനം. അതുകൊണ്ട് നല്ല സൗകര്യമാണ്. നമുക്ക് പുറത്തുനിന്ന് വണ്ടിയായിട്ടൊക്കെ വരികയാണെങ്കിലും കുഴപ്പമില്ല. കാറൊക്കെ പാർക്ക് ചെയ്യാൻ ഒരുപാട് സൗകര്യമുണ്ട്. റെയിൽവേ പാർക്കിംഗ് ഒരുപാട് സൗകര്യമുണ്ട്. കാറായിട്ട് വന്നാൽ പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യമുണ്ട്. ഇതൊക്കെ ലേഡീസ് ബാഗ് കേട്ടോ, 150 രൂപ, 200 രൂപ അതിൻ്റെ റേറ്റ്. ഇതൊക്കെ ലേഡീസ് ബാഗാണ് ഈ കാണുന്നത്. വലിയ ബാഗിന് 200 രൂപ, ചെറുതിന് 150 രൂപ. ഒരുപാട് ഫാമിലി വരുന്നുണ്ട് കേട്ടോ വെള്ളിയാഴ്ച ഇവിടെ മാർക്കറ്റിലേക്ക്. പല ഭാഗത്തുനിന്നും ഒരുപാട് ഫാമിലി വന്നിട്ട് പർച്ചേസ് ചെയ്ത് പോകുന്നുണ്ട്. ഇതിനൊക്കെ 150 രൂപ ഉണ്ട് ഈ ബാഗൊക്കെ. ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നു, ഈ സാധനങ്ങൾ വെള്ളിയാഴ്ച മാത്രമേ കിട്ടുകയുള്ളൂ. വെള്ളിയാഴ്ച അല്ലാത്ത ദിവസം തിരൂർ ഗൾഫ് മാർക്കറ്റിൽ ഹോൾസെയിൽ ഷോപ്പുകളാണ് തുറന്ന് പ്രവർത്തിക്കൽ. പക്ഷേ റീറ്റെയിലും മേടിക്കാൻ കിട്ടും കേട്ടോ. ഈ ഐറ്റംസ് എന്താ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് ഒക്കെ ഉണ്ട് ഒരുപാട് ഐറ്റംസ്. 100 രൂപ, 70 രൂപ, 50 രൂപ ഒക്കെ ഉണ്ട് ഒരു പീസിന് റേറ്റ്. ഷർട്ട് ഐറ്റംസ് 300 രൂപയുടെ ഷർട്ടായി കാണുന്നത് കേട്ടോ. ഷർട്ട് ഒരുപാട് മോഡൽ ഷർട്ട് ഉണ്ട് കേട്ടോ. 300 രൂപേൻ്റെ ഷർട്ടിൻ്റെ ഐറ്റംസ്. എന്തായാലും 6 മാസം എന്തായാലും ഒരു കേടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഈ ഷർട്ടൊക്കെ.